മുടി പോയാൽ പിന്നെ നോക്കണ്ട, ലക്ഷങ്ങൾ മുടക്കിയുള്ള ട്രീറ്റ്മെന്റ്സും ട്രാൻസ്പ്ലാന്റും വിഗും മാത്രമേ വഴിയുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുണ്ട്. തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. എന്താ സാധാരണക്കാർക്ക് മുടി വളർത്തണ്ടേ? ഈ ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുൻപായി നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്, ക്യാഷ് ഓൺ ഡെലിവറി നമ്മളെ വെബ്സൈറ്റിൽ കൊണ്ടുവരാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്യാഷ് ഓൺ ഡെലിവറി മാത്രമല്ല, അല്ലൂസ് ഹെയർ ഓയിലിന് വെറും 299 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു ബിഗ് ഓഫറാണ് കേട്ടോ. എല്ലാ പ്രൊഡക്ട്സിനും കോംബോ പ്രൊഡക്ട്സിനും നമ്മൾ ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലുള്ളൊരു ഓഫർ. Maximum Utilize ചെയ്യുക. ലിമിറ്റഡ് ടൈം മാത്രമാണ് അവൈലബിൾ. വിരലിലുണ്ടാവുന്ന ചുരുങ്ങിയ ദിവസം മാത്രമേ ഒരു ഓഫർ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഏകദേശം 10-30ഓളം സെറ്റ് ഓഫേഴ്സ് ഉണ്ട്. സിംഗിൾ പ്രൊഡക്റ്റ് ഓഫേഴ്സ് എല്ലാ ക്വാണ്ടിറ്റിക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റിനും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Up to 50% offer on selected items. നിങ്ങൾക്ക് വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ മതി. കൂടുതൽ എൻക്വയറീസിന് വേണ്ടി നമ്മുടെ സപ്പോർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി എക്സ്പ്രസ് ഡെലിവറി അഥവാ സ്പീഡ് ഡെലിവറി വേണ്ട ആളുകൾക്ക് ആ ഓപ്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ എക്സ്പ്രസ് ഡെലിവറി എന്ന് മെസ്സേജ് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതാണ്. പിന്നെ ഈ ഒരു മാജിക്കൽ റിസൾട്ട് ഉണ്ടായിട്ടുള്ള കസ്റ്റമറുടെ ID ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഫോട്ടോസ്, വോയിസ് അടക്കമുള്ള വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അല്ലൂസ് ആരെയും കമ്പൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ശരിയായിട്ട് തോന്നുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫീഡ്ബാക്സ് എല്ലാം എടുത്ത് നോക്കാവുന്നതാണ്. പിന്നെ ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്ന, അതായത് നമ്മൾ ഓഫീസിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കും ഈ സെയിം ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.